ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് രണ്ട് തിമോത്തിയോസ് മൂന്ന് പതിനാറ്. വിശുദ്ധ ലിഖിതമെല്ലാം ദൈവ നിവേശിതമാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. വിശുദ്ധ ലിഖിതങ്ങളെല്ലാം ദൈവത്താൽ നിവേശിതമാണ്. അവ എന്തിനു വേണ്ടിയാ? ദൈവഭക്തനായ ഒരു മനുഷ്യനു വേണ്ടി, പ്രബോധനമായി, ശാസനമായി, തെറ്റുതിരുത്തലിനായി, നീതിയിലുള്ള പരിശീലനത്തിനായി തന്നെയാ അവ ദൈവം അയക്കുന്നത്. എങ്കിൽ വിശുദ്ധ ലിഖിതങ്ങൾ അറിയുമ്പോൾ, അവ കേൾക്കുമ്പോൾ, അവ ധ്യാനിക്കുമ്പോൾ അവയിലെ പ്രബോധനങ്ങളെ നിരാകരിച്ചു കളയരുത്. അവയിലെ ശാസനങ്ങളോട് മടുപ്പ് തോന്നരുത്. അവയിൽ നിന്ന് ലഭിക്കുന്ന തെറ്റ് തിരുത്തലുകളെ സ്വീകരിക്കാൻ സാധിക്കണം. അവ നമ്മെ നീതിയിൽ പരിശീലിപ്പിക്കുന്നു. ഇതിലൂടെ തന്നെയാണ് ദൈവഭക്തനായ ഒരു മനുഷ്യൻ പൂർണ്ണത പ്രാപിക്കുന്നതും നല്ല കാര്യങ്ങൾ ചെയ്യാൻ പര്യാപ്തനായി മാറുന്നതും. വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും പര്യാപ്തരാക്കുന്നു. നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.